Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ബീറ്റ്റൂട്ട് വെച്ച് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു തോരനാണിത്. അപ്പോൾ ഈ തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അത്യാവശ്യം വലിയ സൈസിലുള്ളൊരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇത് ചോപ്പറിലിട്ടിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ചോപ്പറിലിട്ടിട്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു പകുതി ഉള്ളിയും കൂടി ഇട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോഴത്തേക്കും അതിലോട്ടൊരു 1/4 ടീസ്പൂൺ കടുക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബീട്രൂട്ടും ഉള്ളിയും കൂടിയുള്ള ആ ഒരു മിക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലൊട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അടച്ചു വെച്ച് കഴിഞ്ഞാൽ ആ ആവിയിൽ തന്നെ ഇത് വെന്ത് കിട്ടിക്കോളും. ഇനി അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഒരു 2 മിനിറ്റ് ശേഷം ഒന്ന് തുറന്നു കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇതൊന്ന് അടച്ചു വെച്ച് തന്നെ വേവിച്ചെടുക്കുക. ഇപ്പോൾ ബീറ്റ്റൂട്ട് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വീണ്ടും ഒന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക. തേങ്ങ ചേർത്തതിന് ശേഷം വീണ്ടും ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക.
ഇപ്പോൾ ബീറ്റ്റൂട്ട് തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ സിമ്പിളാണ് കേട്ടോ ഈ ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്താൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നൊരു ബീട്രൂട്ട് തോരനായത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank.